നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒട്ടനവധി മതങ്ങളും ജാതികളും ഭാഷകളും വംശീയ വിഭാഗങ്ങളുമെല്ലാം ഒത്തുചേർന്ന രാജ്യമാണ് ഇന്ത്യ. ഏകദേശം 140 കോടി വരുന്ന ഇന്ത്യൻ ജനസംഖ്യയുടെ 80% ഹിന്ദുക്കളാണ്. ന്യൂനപക്ഷക്കാർ ഏകദേശം 20 കോടി വരും, അതായത് ഏകദേശം 15%. ഇതിനു പുറമെ ദശലക്ഷക്കണക്കിനായ സിഖുകാരും ക്രൈസ്തവരും ജൈനരും മറ്റ് സമുദായങ്ങളുമുണ്ട്. ഇന്ത്യയെ ഒരുമയോടെ നിലനിർത്താനും മുന്നേറാനുമുള്ള ഒരേയൊരു നേരായ മാർഗം എന്നത് എല്ലാ മതങ്ങൾക്കും ഇന്ത്യൻ ഭരണകൂടം തുല്യമായ ബഹുമാനം നൽകുന്നു എന്ന് മാത്രമാണ്. എന്നാൽ 2001-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ ശേഷം നരേന്ദ്രമോദിയുടെ നയം ഇതിന് നേർ വിപരീതമായിരുന്നു. 1925-ൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പടച്ചുവിട്ട RSS സംഘടനയുടെ പ്രത്യയശാസ്ത്രം തന്നെ മുസ്ലിം വിദ്വേഷമായിരുന്നു. മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യമായി ചെയ്ത സംഗതികളിലൊന്ന് 2000-ലേറെ മുസ്ലിങ്ങളെ കൂട്ടക്കുരുതിയൊരുക്കുക എന്നതായിരുന്നു. പിന്നീട് 2014-ൽ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. 10 വർഷമായി ആ പദത്തിൽ തുടരുന്ന മോദി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരു പേടി സ്വപ്നം തന്നെയാണ്. മാട്ടിറച്ചി കഴിക്കുകയും വിൽക്കുകയും ചെയ്തുവെന്ന വ്യാജ ആരോപണമുന്നയിച്ച് ഗോരക്ഷക ഗുണ്ടകൾ പലരെയും തല്ലിക്കൊന്നു. ജയ് ശ്രീറാം വിളിക്കാത്തതിന് പലരും ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. അതും പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. പലരുടെയും വീടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. കെട്ടിച്ചമച്ച കുറ്റങ്ങളും വ്യാജ തെളിവുകളും നിർമ്മിച്ച് കള്ളാരോപണങ്ങൾ ചുമഴ്ത്തിയും തീവ്രവാദികളെന്നും ഗുണ്ടാ നേതാക്കളെന്നും മുദ്രകുത്തിയും ആയിരക്കണക്കിന് നിരപരാധികളായ മുസ്ലിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മിക്കവരും മനുഷ്യത്വഹീനമായ സാഹചര്യങ്ങളിൽ ഇപ്പോഴും ജയിലിൽ കഴിയുന്നുമുണ്ട്. ഇതെല്ലാം നടക്കുന്നത് മോദിയുടെ പൂർണ്ണമായ അറിവോടെ അദ്ദേഹത്തിന്റെ കൺമുന്നിൽ വെച്ചാണ് എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു സത്യം. കഴിഞ്ഞ ദശകത്തിലുടനീളം എല്ലാ പരസ്യ പ്രസ്താവനകളിലും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ മുസ്ലിങ്ങളെ പൈശാചികവൽക്കരിക്കാനും സകല ഭരണകൂട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കാവ്യവൽക്കരിക്കാനുമാണ് ശ്രമിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജസ്ഥാനിലെ ബൻസ്വാരിയിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങളെ വിദേശ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ച് സകലവിധ മര്യാദകളുടെയും ലംഘനമാണ് നടത്തിയത്. മോദി തന്റെ ജീവിതം കൊണ്ടും തന്റെ നീചമായ പ്രവർത്തികൾ കൊണ്ടും എന്ത് സന്ദേശമാണ് വരും തലമുറയ്ക്ക് നൽകുന്നത്? എന്തുകൊണ്ടും മാറ്റം ഇപ്പോൾ അനിവാര്യമാണ്. മാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ BJP കരയുക തന്നെ ചെയ്യും. ഇനി വരുന്നത് പുതിയ ഉദയം മാത്രമല്ല, ഇതുവരെ നടന്ന അക്രമങ്ങൾക്കുള്ള അറുതി കൂടിയാണ്.